ബൈബിൾ പ്രവചനങ്ങൾ പൂർത്തിയാകുന്നു ലോകം വൻ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു ഇത് അന്ത്യകാലം തെക്കു പടിഞ്ഞാറിൽ ഐസ്ലാൻഡിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു ലാമ്പ പുറത്തേക്ക് ഒഴുകി തുടങ്ങിയതായി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു രക്താസിനെ സമീപം ഭൂമി നിരവധി സ്ഥലങ്ങളിൽ വിന്തു കീറിയ നിലയിലും കാണപ്പെട്ടു അയ്യായിരത്തിലധികം പേരെ മാറ്റി മാറ്റിപ്പർവിച്ചു ലോകത്തിലെ പ്രധാന അഗ്നിപർവ്വതങ്ങളെല്ലാം സജീവമാകുന്നത് ശാസ്ത്രജ്ഞരെ അമ്പലപ്പിക്കുന്നു ൂമി വലിയ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു വടക്കുപടിഞ്ഞാറ് ചൈനയിലെ ഗാൻസുവിൽ ഇന്നലെ ഉണ്ടായ വൻ ഭൂകമ്പത്തിൽ നൂറ്റി പതിനൊന്ന് പേർ മരിച്ചു ഭൂകമ്പത്തിന്റെ തീവ്രത ആറ് പോയിന്റ് രണ്ട് രേഖപ്പെടുത്തി ഭൂകമ്പത്തിൽ അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റു നിരവധി കെട്ടിടങ്ങളും തകർന്നു ഇന്ത്യ ജമ്മു കാശ്മീരിൽ അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും റിപ്പോർട്ട് ചെയ്തു അന്ത്യകാലത്തെ പല സ്ഥലങ്ങളിലും വൻ ഭൂകമ്പം സംഭവിക്കുമെന്ന് വിശുദ്ധ ബൈബിളിൽ വ്യക്തമാക്കിയിരിക്കുന്നു ഭൂമിയെ ലക്ഷ്യമാക്കി ഉൽക്ക സഞ്ചരിക്കുന്നതായി ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ പുറത്തുവിട്ട റിപ്പോർട്ട് അതീവ ഗൗരവത്തോടെയാണ് ലോകം കാണുന്നത് ഇതെല്ലാം അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളാണ്